ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും അച്ചൂസ് മീഡിയ ഒഫീഷ്യലിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഹീറോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനായ ഹീറോ സൂമിന്റെ വിശേഷങ്ങളും യൂസർ എക്സ്പീരിയൻസുമാണ്. ഓക്കെ, നമ്മുടെ ഹോണ്ട ആക്റ്റീവയുടെയും TVS ജൂപ്പിറ്ററിന്റെയും എല്ലാ കുതിപ്പും മറികടന്ന് സ്കൂട്ടർ സെഗ്മെൻറ്റിന്റെ തലപ്പത്തിലേക്ക് എത്താനുള്ള ഹീറോയുടെ ശ്രമങ്ങൾ തുടരുകയാണ്. അതിന്റെ ഭാഗമായി രാജ്യത്തിലെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ ഇത്തവണ ഉപയോഗിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ വെർഷനാണ് ഹീറോ സൂം. നിലവിൽ ഈ സെഗ്മെൻറ്റ് സ്റ്റൈലിന് കൃത്യമായ പ്രാധാന്യം നൽകാതെയുള്ള മോഡലാണ് കൂടുതലും ഇടം പിടിച്ചിരിക്കുന്നത്. അതായത് കൂടുതലും ഫാമിലി ഉപയോഗങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സ്കൂട്ടറുകളാണ് വിപണിയിലെത്തുന്നത് സാരം. ഇവിടെയാണ് ഹീറോ സൂം വേറിട്ട് നിൽക്കുന്നത്. സ്പോർട്ടി ആകർഷണവും ശരിക്കും നമ്മുടെ രാജ്യത്തെ പുതിയ തലമുറയുടെ യുവാക്കളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഹീറോ സൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്പോർട്ടി 110 cc സ്കൂട്ടറുടെ രാജാവായ ഹോണ്ട ഡിയോയാണ് ഇതിന്റെ പ്രധാന മത്സരം. ഇതിനോട് എല്ലാവരും പരിചയപ്പെട്ട സൂം എങ്ങനെയുണ്ടെന്ന് നമുക്ക് അതിന്റെ ഫീച്ചർ ആൻഡ് ഡിസൈനെ പറ്റി അറിയാം. ശരിക്കും സ്പോർട്ടി 110 സ്കൂട്ടറുടെ രാജാവായ ഹോണ്ട ഡിയോയാണ് പ്രധാന മത്സരം. ഇതിനോട് എല്ലാം പരിചയപ്പെട്ട സൂം എങ്ങനെയുണ്ടെന്ന് അറിയാം. അതിന്റെ ഡിസൈനും ഫീച്ചറുകളും എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഹീറോ അവരുടെ ടാർഗറ്റ് പ്രേക്ഷകരെ കൂടുതൽ ആകർഷകമാക്കുന്നതിന് ഏറ്റവും പുതിയ സൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ശ്രദ്ധ പുലർത്തിയിരിക്കുന്നത് ശരിക്കും കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മറ്റു യുവാക്കൾക്ക് ശരിക്കും ഇണങ്ങുന്ന വിധമാണ് വണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒറ്റ വാക്കിൽ സ്പോർട്ടി സ്റ്റൈലിഷ് സ്കൂട്ടറാണ് ഹീറോ സൂം എന്ന് പറയാം. മുന്നിൽ നിന്ന് നോക്കുമ്പോൾ ഫ്രണ്ട് അപ്രോൺ ഡിസൈൻ മറ്റെവിടെയോ കണ്ടുമറന്ന പോലെ തോന്നിയേക്കാം. അതുപോലെ തന്നെ വിഡ V1 electric സ്കൂട്ടറിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് സൂം 110 ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ ഷാർപ്പായ ബോഡി പാനലുകളും തനത് ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായ ഹെഡ്ലാമ്പുകളും ഉൾപ്പെടെ തികച്ചും ആധുനികമാണ് വാഹനമെന്ന് നിസ്സംശയം പറയാം. എച്ച് ആകൃതിയിലുള്ള LED headlight മനോഹരമാണ്. സൂമിന്റെ പൊസിഷൻ ലാമ്പ് സ്കൂട്ടറിന്റെ സ്പോർട്ടി ഡിസൈനുമായി നന്നായി യോജിക്കുന്നുണ്ടെന്ന് നമുക്ക് കണ്ട് ഒരൊറ്റ നോട്ടത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേസമയം ഹാൻഡിൽ ബാറിൽ ടേൺ ഇൻഡിക്കേറ്ററുകൾ സമ്മാനിച്ചിരിക്കുന്നതും കിടിലമാണ്. കാണാനായിട്ട് സ്പോർട്ടി ലുക്കും കാണും. എന്നിരുന്നാലും ഇന്ന് നമ്മുടെ റോഡുകളിലൂടെ സഞ്ചരിക്കുന്ന മറ്റ് 110 cc സ്കൂട്ടറിൽ നിന്ന് സൂമിനെ വേറിട്ട് നിർത്തുന്നത് കോർണറിംഗ് ലൈറ്റുകളാണ്. സാധാരണയായി ബജറ്റ് വാഹനങ്ങളിൽ ഒന്നും കാണാത്ത ഈ ഒരു ഫീച്ചർ യുവാക്കളെ ആകർഷിക്കാൻ സഹായിച്ചേക്കും. എന്നാൽ മൂന്ന് വേരിയൻറ്റുകളിലെത്തുന്ന മോഡലിന്റെ ടോപ്പ് മോഡലിൽ മാത്രമേ കോർണറിംഗ് ലൈറ്റ് ഫീച്ചർ ലഭ്യമാകുകയുള്ളൂ. വണ്ടി ഇടത്തേക്കോ വലത്തേക്കോ ചരിക്കുമ്പോൾ ഹെഡ്ലാമ്പ് അതിന് ആനുപാതികമായി തിരിഞ്ഞ് പ്രകാശത്തിന്റെ ദിശ മാറുന്ന സാങ്കേതിക വിദ്യയാണ് കോർണറിംഗ് ലൈറ്റ്. സ്കൂട്ടർ കോർണറിംഗ് ചെയ്യുകയാണെന്നോ ചരിഞ്ഞുവെന്നോ കണ്ടെത്താൻ ഒരു ഗൈറോസ്കോപ്പ് ഉപയോഗിക്കുന്നു. മുൻവശത്ത് നിന്നും സൈഡിലേക്ക് വന്നാൽ പരിചിതമായ രൂപം മാറുകയാണ് ഇവിടെയാണ്. വളരെ ഷാർപ്പായ കട്ടുകളും ക്രീസുകളും നൽകിയാണ് സൂമിനെ കമ്പനി അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സ്പോർട്ടി ലുക്ക് തന്നെ എപ്പോഴും സൂമിന് നിലനിർത്താൻ സാധിക്കുന്നു. സിംഗിൾ പീസ് ഗ്രാബ് ഹാൻഡിലും മോശമല്ലാത്ത രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പിൻഭാഗത്ത് മുൻവശത്തെ പൊസിഷൻ ലൈറ്റിന്റെ അതേ എച്ച് ആകൃതിയിലുള്ള ഡിസൈൻ ടെയിൽ ലൈറ്റ് തന്നെയാണ് കാണാവുന്നത്. ഇൻഡിക്കേറ്ററുകൾ അതിന് താഴെ ഇടം പിടിച്ചിരിക്കുന്നത്. വീതിയേറിയ പിൻഭാഗത്തെ ടയർ സൂമിന്റെ സ്പോർട്ട്നെസ് ഉയർത്തുന്നുണ്ട്. വീതിയേറിയ സീറ്റും സ്കൂട്ടറിന്റെ പ്രായോഗികത വർദ്ധിപ്പിക്കുന്നുണ്ട്. സ്പീഡ്, മൈലേജ്, സമയം, ഫ്യൂവൽ തുടങ്ങിയ എല്ലാ ഹൈലൈറ്റും നൽകുന്ന പൂർണ്ണ ഡിജിറ്റൽ ഡിസ്പ്ലേയാണ് അടുത്ത് പറയേണ്ട ഒരു ശ്രദ്ധാകേന്ദ്രം.
ബ്ലൂടൂത്ത് ഉപയോഗിച്ച് ഡിസ്പ്ലേ നിങ്ങളുടെ ഫോണുമായി കണക്ട് ചെയ്യാനും സൂം അനുവദിക്കും. കൂടാതെ കോളർ ID പ്രവർത്തനക്ഷമതയുള്ള എന്തെങ്കിലും ഫോണിൽ കോൾ ലഭിച്ചാൽ റൈഡർക്ക് നോട്ടിഫിക്കേഷനും നൽകും. മിസ്ഡ് കോളുകൾ, ഇൻകമിംഗ് മെസ്സേജുകൾ, ഫോൺ ബാറ്ററി നില എന്നിവയെക്കുറിച്ചും ഡിസ്പ്ലേ റൈഡർമാർക്ക് വിവരം നൽകും. ബേസ് LX മോഡലിൽ സെമി ഡിജിറ്റൽ സജ്ജീകരണം അവതരിപ്പിക്കുന്നതിനാൽ VX വേരിയൻറ്റിൽ ബ്ലൂടൂത്ത് ഫീച്ചർ ഹീറോ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ചാർജ് ചെയ്യുന്നതിനോടൊപ്പം USB പോർട്ടും ഫ്രണ്ടിൽ അപ്രോൺ സ്റ്റോറേജ് സ്പേസും കാണാനാകും. ഇതെല്ലാം മോഡൽ സവിശേഷമാക്കുന്നത് വേണം പറയാൻ. ഫ്യൂവൽ ഫില്ലിംഗ് സീറ്റ് ഉയർത്തേണ്ടി വരും. അവിടെ മാന്യമായ അണ്ടർ സീറ്റ് സ്റ്റോറേജും കാണാം. കളർ ഓപ്ഷനുകളുടെ കാര്യത്തിൽ നോക്കിയാൽ മറ്റ് orange, black, sportsy red, Polestar blue, boulder silver, white എന്നിങ്ങനെ 5 നിറങ്ങളിലും പുത്തൻ സ്കൂട്ടറുകൾ കാണാം. ഇനി നമുക്കിതിന്റെ എൻജിനും മറ്റ് വിശദാംശങ്ങളും പരിശോധിക്കാം. ഈ സെഗ്മെൻറ്റിൽ ഹീറോ അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ സ്കൂട്ടറായതിനാൽ തന്നെ മാസ്ട്രോ എഡ്ജ്, പ്ലഷർ പ്ലസ് എന്നിവയിൽ ഉപയോഗിച്ചിരിക്കുന്ന വളരെ പരിചിതമായ അതേ 110.9 cc fuel inject single cylinder engine തന്നെയാണ് പുതിയ സൂമിനും ഘടിപ്പിക്കുന്നത്. ഇതിൽ 7250 RPM 8.5 BHP കരുത്തും 5750 RPM 8.7 Nm ടോർക്കിയും വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ് ഈ ഒരു പുതിയ ഹീറോ സൂം. ഹീറോയുടെ പേറ്റൻറ്റ് നേടിയ i3S startup stop സാങ്കേതികവിദ്യയും മോഡലിന് കൂടുതൽ കാര്യക്ഷമമാക്കുന്നുണ്ട്. CVT automatic gear ബോക്സാണ് എൻജിൻ ജോഡിയാക്കിയിരിക്കുന്നത്. ഇനി സസ്പെൻഷൻ ക്രമീകരണമൊക്കെ നോക്കിയാൽ ഹീറോ സൂമിന്റെ മുൻഭാഗത്ത് ടെലിസ്കോപ്പിക് ഫോർവേഡ്, പിന്നിൽ മോണോ ഷോക്കുമാണ് കമ്പനി ഘടിപ്പിച്ചിരിക്കുന്നത്. ഇവയിൽ കൂടുതൽ യാത്രാസുഖം വാഗ്ദാനം ചെയ്യുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. VX ZS വേരിയൻറ്റിൽ 100/18 12 വീതിയേറിയ പിൻ ടയർ ലഭിക്കും. LX വേരിയൻറ്റിന് 90/90 12 ആണ് ടയർ സൈസ് വരുന്നത്. പുതിയ ഹീറോ സൂമിന് 1881 മില്ലിമീറ്റർ നീളവും 730 മില്ലിമീറ്റർ വീതിയും 1118 മില്ലിമീറ്റർ ഉയരവുമുണ്ട്. പുതിയ സ്കൂട്ടറിന്റെ വീൽ ബോക്സ് 1300 മില്ലിമീറ്റർ നീളവും 155 മീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസുമാണ് എന്നതിനാൽ ഏത് സാഹചര്യത്തിലും അനായാസം കൊണ്ടു നടക്കാനാവും. സ്കൂട്ടർ 5.2 ലിറ്റർ ഫ്യൂവൽ ടാങ്ക് ശേഷി ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ റൈഡിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ കാഴ്ചയിൽ സ്പോർട്ട്നെസ് ഉണ്ടെങ്കിലും ഹീറോ സൂമിന്റെ എൻജിൻ അത്ര കിടിലം പെർഫോമൻസ് ഒന്നും നൽകുന്നില്ല എന്ന് തന്നെ ശരിക്കും പറയേണ്ടി വരും. പവർ ഡെലിവറി വളരെ ലീനിയറാണ്. അല്പം സ്പോർട്ടിയായ എക്സോസ്റ്റ് not feel മികച്ചതാണ്. സസ്പെൻഷൻ മികച്ചതായതിനാൽ ഏത് റോഡിലും മികച്ച റൈഡാണ് സമ്മാനിക്കുന്നത്. പെർഫോമൻസ് ഹെവിയൊന്നുമല്ലാത്തത് തന്നെ ബ്രേക്കിംഗ് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ഹീറോയുടെ ഇന്റഗ്രേറ്റഡ് ബ്രേക്കിംഗ് സിസ്റ്റം IBS ചേരുന്ന മികച്ച തീരുമാനങ്ങളൊന്നായി ഹീറോ സൂമിൽ നമുക്ക് നോക്കിക്കാണാം. കുഷനിങ് സുഖപ്രദമായ യാത്രയാണ് വാഗ്ദാനം ചെയ്യുന്നത്. എന്തായാലും മികച്ച രീതിയിൽ തന്നെ സ്കൂട്ടറിനെ ഒരുക്കി എടുക്കാനാണ് ഹീറോ വിജയമായതെന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. കിടിലൻ സ്റ്റൈൽ, മോശമല്ലാത്ത 110 cc എഞ്ചിനും കൂടി ചേരുമ്പോൾ സൂം ഉപഭോക്താക്കളെ ആകർഷിക്കാൻ ശേഷിയുള്ളതാണ്. എങ്കിലും ആക്റ്റീവയുടെയും ജൂപ്പിറ്ററിനെ മറികടന്ന് ആളുകൾ ഇതിലേക്ക് എത്തുമെന്ന് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ ഇതിപ്പോൾ ഇറങ്ങിയിട്ടൊരു ഏകദേശം 8-9 മാസത്തിൽ കൂടുതലായി. ഇപ്പോൾ തന്നെ ഇത് മോസ്റ്റ് സെല്ലിംഗ് സ്കൂട്ടറാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു സംശയമില്ല പറയാം. പക്ഷേ എന്റെ ഒരു യൂസർ എക്സ്പീരിയൻസും കൂടെ ഞാൻ ഇതിലോട്ട് പറയാൻ പോവുകയാണ്, അതും കൂടെ നിങ്ങളൊന്ന് കേൾക്കുക. യൂസർ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി സ്കൂട്ടിയൊക്കെ നമ്മൾ ചാർജ്, അതായത് ഇപ്പം ഇതിൽ ഓട്ടോമാറ്റിക് i3X വരുന്ന ഒരു സ്റ്റാർട്ടിങ് സിസ്റ്റം ഉണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് കിക്കറടിച്ച് വേണമെങ്കിൽ ഇടയ്ക്ക് സ്റ്റാർട്ടാക്കാം, എല്ലാ സ്കൂട്ടിയിലും ഉള്ളതുപോലെ. പക്ഷേ ഇതിലൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ വണ്ടി നിങ്ങൾ 2 ദിവസമോ ഒരു ദിവസമോ എടുക്കാതിരുന്നാൽ ഇതിന്റെ ബാറ്ററി പെട്ടെന്ന് ഡൗൺ ആയി പോകണതാണ്. ഇത് നമ്മൾ ഷോറൂമിലോട്ടൊക്കെ കൊണ്ടുപോയാൽ അവർ പറയുന്ന ഒരു തിരിച്ച് പറയുന്നൊരു മറുപടിയാണ്, ഇത് ശരിക്കും നിങ്ങൾ ഓട്ടിക്കാത്തതുകൊണ്ടോ നിങ്ങളിപ്പോൾ കിക്കർ അടിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഇലക്ട്രിക് കറണ്ട് അതിന്റെ അകത്ത് കെയർ ചെയ്യണം, അപ്പോൾ അതിനനുസരിച്ച് വണ്ടി ഓടണം എന്നുള്ള രീതിയിലേക്കായിരിക്കും അവരുടെ റെസ്പോൺസ്. ഒരു ബാറ്ററി ഒരു ഇഷ്യൂ ആയിട്ട് തോന്നുന്നുണ്ട്. കാര്യം വെച്ചാൽ നമ്മൾ ഒരു ദിവസമൊക്കെ എടുക്കാതിരുന്നാൽ ഒരു വണ്ടിയുടെ ചാർജും പെട്ടെന്ന് ഇറങ്ങി പോകത്തില്ല. ജസ്റ്റ് സ്റ്റാർട്ടാക്കി ഇട്ട് അപ്പോൾ നമ്മൾ ഓടുന്നില്ല, സ്റ്റാർട്ടാക്കി ഇട്ടിട്ട് പിറ്റേ ദിവസം എടുക്കണമെങ്കിൽ സാധാരണ ഒരു സ്കൂട്ടറിന് പ്രശ്നം വരത്തില്ല. പക്ഷേ ഈ ഹീറോ സൂമിന് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. നമ്മൾ സ്റ്റാർട്ടാക്കി ഇട്ട് ഒരു ജസ്റ്റ് ഒരു 15 മിനിറ്റ് ഓടിയില്ല, ജസ്റ്റ് സ്റ്റാർട്ടാക്കി ഇട്ടേ ഉള്ളൂ. അപ്പോൾ അത് പിറ്റേ ദിവസം നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നമ്മളെ, അതായത് ഓട്ടോമാറ്റിക് i3X എന്ന സ്റ്റാർട്ടപ്പ് വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കിക്കർ അടിച്ചിട്ട് എടുക്കാനേ പറ്റുള്ളൂ. കിക്കർ അടിച്ചിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അത്രയും തന്നെ നമ്മളെ വണ്ടി അത്രയും ഓടിയാൽ മാത്രമേ അത് തിരിച്ച് അത്രയും കറണ്ട് തിരിച്ച് കയറത്തുള്ളൂ, അല്ലെങ്കിൽ ബാറ്ററി ഫുള്ള് ഡൗൺ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് ഇതിന്റെ മെയിനായിട്ടൊരു ഇഷ്യൂ വരുന്നുണ്ട്. ബാക്കി എല്ലാ സൈഡിൽ നിന്ന് നോക്കുന്നുണ്ടെങ്കിൽ വണ്ടി അടിപൊളിയാണ്. ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ബാറ്ററിയുടെ പ്രശ്നം മാത്രമേ ഉള്ളൂ, അതൊഴിച്ചാൽ വണ്ടി ഏറ്റവും ബെസ്റ്റുമാണ്, സ്റ്റൈലിഷ് ലുക്കുമാണ്. അപ്പോൾ നിങ്ങൾ ഇതിന്റെ ഫീച്ചേഴ്സൊക്കെ നോക്കിയിട്ട് ടോപ്പ് വേരിയൻറ്റ് തന്നെ എടുക്കുന്നെങ്കിൽ എടുക്കാൻ ശ്രമിക്കുക. Okay, thank you.